ബിഗ് ബോസ് രണ്ടാമത്തെ മിഡ് വീക്ക് എവിക്ഷൻ കൂടെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഒന്നെങ്കിൽ അക്ബർ, അല്ല എന്നുണ്ടെങ്കിൽ നൂറ എന്നുള്ള രീതിയിലായിരുന്നു മിഡ് വീക്ക് എവിക്ഷന് ബിഗ് ബോസ് പ്ലാൻ ചെയ്തത്. അങ്ങനെ നൂറയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഈ ദിവസം പടിയിറങ്ങിയത് എന്നുള്ള വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പുറത്തു വരുന്നത്. മിഡ് വീക്ക് എവിക്ഷനിലൂടെ നൂറ പുറത്തായി എന്ന വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നുണ്ട്. Bigg Boss Malayalam season 7-ലെ ടോപ്പ് 5-ൽ ഉണ്ടാകാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ട് എന്ന് ആരാധകരെല്ലാവരും കരുതിയത് തന്നെയായിരുന്നു നൂറയെക്കുറിച്ച്. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് നൂറ എവിക്റ്റ് ആയത് എന്നുള്ള വിവരങ്ങളാണ് ഇതിനോടകം തന്നെ പുറത്തു വന്നിരിക്കുന്നത്. Bigg Boss Malayalam season 7-ലേക്ക് കപ്പിൾസായി മത്സരിക്കാൻ വേണ്ടി വന്നവരായിരുന്നു ആദിലയും നൂറയും. ഇന്നലത്തെ മിഡ് വീക്ക് എവിക്ഷനിലൂടെയായിരുന്നു ആദില പുറത്തായത്. ഇപ്പോൾ ഇതാ തൊട്ട് പിന്നാലെ പാർട്ട്ണറായ നൂറയും പുറത്തായി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ബിഗ് ബോസ് പസിൽ രൂപത്തിൽ ഫോട്ടോകൾ നൽകിയിരുന്നു. ആ ഫോട്ടോകൾ കൂട്ടിച്ചേർത്ത് തങ്ങളുടെ രൂപം സൃഷ്ടിക്കണമായിരുന്നു. അത് പൂർത്തീകരിക്കാൻ കഴിയാത്തവരായിരുന്നു ഈ വീക്കിൽ മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്താകാനിരുന്നത്. അക്ബറും നൂറയുമായിരുന്നു ഈ ടാസ്കിലുണ്ടായത്. അങ്ങനെ നൂറ പുറത്തായി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്തായാലും.